ഇസ്രായേലിനെതിരെ ആക്രമണം ആരംഭിച്ച ഹൂതി വിമതരും രംഗത്ത്. യമനിൽ നിന്ന് ഹൂതികൾ തൊടുത്ത മിസൈൽ ഇസ്രായേൽ നിർവീര്യമാക്കി. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിലേക്ക് ശക്തമായ വ്യോമാക്രമണം ഇസ്രായേൽ തുടരുന്നതിനിടെയാണ് യമനിൽ നിന്ന് ഇപ്പോൾ ഹൂതികളുടെ ആക്രമണം ഇസ്രായേലിന് നേർക്കുണ്ടാകുന്നത്. ഹൂതി വിമതർ തൊടുത്തുവിട്ട മിസൈൽ ഇസ്രായേലിന്റെ ആരോ എയർ ഡിഫൻസ് സിസ്റ്റം നിർവീര്യമാക്കിയതായി IDF അറിയിച്ചു. വെള്ളിയാഴ്ച പുലർച്ചെ ടെൽ അവീവിന് നേർക്കായിരുന്നു ഹൂതികൾ മിസൈൽ തൊടുത്തുവിട്ടത്. ഹിസ്ബുള്ളക്കെതിരെ ശക്തമായ ആക്രമണം തുടരാൻ പ്രതിരോധ സേനയായ IDFന് ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശവും നൽകിക്കഴിഞ്ഞു. US-ഉം ഫ്രാൻസും മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ ഇസ്രായേൽ ഇതുവരെയും തയ്യാറായിട്ടില്ല. രാജ്യത്തെ ആഭ്യന്തര സുരക്ഷയുടെ കാര്യത്തിൽ വിദേശ രാജ്യങ്ങൾ ഇടപെടരുത് എന്ന UN-ൽ ഇസ്രായേൽ പ്രതിനിധി വ്യക്തമാക്കുകയും ചെയ്തു. ഏത് നിമിഷവും ലബനനിലേക്ക് കരയുദ്ധം ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ഹിസ്ബുള്ളയുടെ ഡ്രോൺ യൂണിറ്റ് മേധാവി മുഹമ്മദ് ഹുസൈൻ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് ചില റിപ്പോർട്ടുകൾ പുറത്തുവന്നത്. ഹിസ്ബുള്ളയെയും ഹമാസിനെയും വേരോടെ പിഴുതെറിയാതെ സമാധാനം അസാധ്യമാണ് എന്ന നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും ഇസ്രായേൽ. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ ഹൂതികൾക്ക് കൂടുതൽ കരുത്ത് പകരുകയാണ് റഷ്യ എന്ന വിവരങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. യമനിലെ വിമത സായുധ സംഘമായ ഹൂതികൾക്ക് അത്യാധുനിക മിസൈലുകൾ നൽകാൻ റഷ്യ കപ്പൽ വേധ മിസൈലുകളാണ് നൽകുന്നത്. ഇറാൻ ഇടനിലക്കാരായാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യയുമായി രഹസ്യ ചർച്ച നടത്തുന്നത് എന്ന് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇറാൻ മാധ്യമങ്ങളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. P-800 Onyx എന്നും വിളിപ്പേരുള്ള സോവിയറ്റ് നിർമ്മിത സൂപ്പർസോണിക് മിസൈലുകളായ യാക്കോന്റ് ആണ് ഹൂതികൾ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. മാരക പ്രഹരശേഷിയുള്ള ഭൂതല മിസൈലാണിത്. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ഹൂതികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാകും പുതിയ ആയുധ ഇടപാട്. ഗസ ആക്രമണത്തിന് തിരിച്ചടിയായാണ് ഇസ്രയേൽ കപ്പലുകളെയും ഇസ്രയേലിലേക്കുള്ള ചരക്ക് കപ്പലുകളെയും ലക്ഷ്യമിട്ട് ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഹൂതികൾക്കുള്ള മിസൈൽ ഇടപാടുമായി ബന്ധപ്പെട്ട് റഷ്യ അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ജൂലൈയിൽ തന്നെ ഹൂതികൾക്ക് മിസൈൽ നൽകാൻ റഷ്യ ആലോചിച്ചിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. മറ്റായുധങ്ങൾ നൽകാനും നീക്കമുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇടപെട്ടു. അവരുടെ ഇടപെടലിനെ തുടർന്ന് നീക്കം അവസാന നിമിഷം ഉപേക്ഷിക്കേണ്ടി വന്നു. അതേസമയം ഇറാനാണ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത് എന്ന വിവരം ആദ്യമായാണ് പുറത്തുവരുന്നത്. ഈ വർഷം 2 തവണ ഹൂതികളും റഷ്യൻ പ്രതിനിധികളും ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. മിസൈൽ കൈമാറ്റം തന്നെയായിരുന്നു ഈ കൂടിക്കാഴ്ചയിലും പ്രധാന വിഷയം. ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം 300 കിലോമീറ്റർ ദൂരം വരെ ആക്രമിക്കാൻ ശേഷിയുള്ള മിസൈലുകളാണ് ഹൂതികൾക്ക് കൈമാറാൻ ആലോചന നടന്നത്. വരും ദിവസങ്ങളിലും ഇതേ ചർച്ച തുടരും എന്ന് തന്നെ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ലെബനൻ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ആയുധ ഇടപാടിന് ഇപ്പോൾ കൂടുതൽ പ്രാധാന്യം വരികയാണ്. റഷ്യ ഹൂതികൾക്ക് യാക്കോൻ മിസൈലുകൾ കൊടുത്താൽ അത് മേഖലയിലെ സുരക്ഷ ഒന്നാകെ ബാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അന്താരാഷ്ട്ര ബാലിസ്റ്റിക് മിസൈൽ വിദഗ്ധനായ ഫാബിയൻ ഹിൻസ് ആരറ്റ്സിനോട് പറഞ്ഞ വിവരമനുസരിച്ച് ഹൂതികൾ ഇതുവരെ ഉപയോഗിച്ച മിസൈലുകൾക്കാൾ പ്രഹരശേഷിയുള്ളതാണ് P-800. എന്നാൽ പശ്ചിമേഷ്യയിലെ US നിരീക്ഷണം കടന്ന മിസൈലുകൾ എങ്ങനെ ഹൂതികൾക്ക് കൈമാറാനാകും എന്നാണ് മറ്റൊരു സംശയം ഉയരുന്നത്. ഇതിനു പുറമെ മിസൈലുകൾ ഉപയോഗിക്കാനുള്ള പരിശീലനവും ഇവർക്ക് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നതും മറ്റൊരു വസ്തുതയാണ്. അതേസമയം ഹൂതി ഭീഷണിയിൽ കഴിഞ്ഞ നവംബർ മുതൽ ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതം സ്തംഭിച്ചിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര വ്യാപാര രംഗത്ത് കോടികളുടെ നഷ്ടമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ചെങ്കടൽ പാത ഒഴിവാക്കി എത്രയോ ദൂരം ചുറ്റിത്തിരിഞ്ഞാണ് കപ്പലുകൾ ഇപ്പോൾ ഇസ്രായേലിൽ എത്തുന്നത്. ഇതോടെ ഉപരോധം മറ്റ് സമുദ്രപാതകളിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണ് ഹൂതികൾ. ഇന്ത്യൻ മഹാസമുദ്രം വഴിയുള്ള ചരക്ക് ഗതാഗതത്തിനെതിരെയും ഹൂതികൾ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. അദാനി, അംബാനി കമ്പനികളെ ഉൾപ്പെടെ ഇത് വലിയ തോതിലാണ് ബാധിച്ചിരിക്കുന്നത്. ഈ മാസം ആദ്യം മധ്യ ഇസ്രായേൽ ലക്ഷ്യമിട്ടും ഹൂതി മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ലൂദിലെ ബെൻ ഗുരിയോൺ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് തൊട്ടടുത്താണ് മിസൈൽ പതിച്ചത്. ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഇത് എന്നാണ് ഹൂതികൾ പറയുന്നത്. അതിർത്തി കടന്നുള്ള ഹൂതി ആക്രമണം ഇസ്രായേലിനെ ചെറുതായൊന്ന് ഞെട്ടിച്ചിരുന്നു. ചെങ്കടലിലെ ഹൂതി ഭീഷണിയെ ചെറുക്കാൻ യുഎസിന്റെ നേതൃത്വത്തിൽ 20 രാഷ്ട്രങ്ങൾ ചേർന്ന് നാവിക സഖ്യം രൂപീകരിച്ചിരുന്നതാണ്. എന്നാലും ഈ നീക്കവും പരാജയപ്പെട്ടു. ചെങ്കടൽ മേഖലയിലുള്ള യൂറോപ്യൻ US യുദ്ധക്കപ്പലുകളും ഹൂതി ആക്രമണ ഭീഷണിയിൽ തന്നെ തുടരുകയാണ്. News desk Karma News.